ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ജ്യൂസില്ല എന്ന് പറഞ്ഞതിന്റെ വിരോധത്തിൽ പുന്നയൂർക്കുളം അണ്ടത്തോട് ചായക്കടയിൽ അതിക്രമിച്ചു കയറി കോൺഗ്രസ് നേതാവായ കടയുടമയെ ആക്രമിച്ച സംഭവത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ മൂന്നംഗ സംഘം പിടിയിൽ. അണ്ടത്തോട് സ്വദേശികളായ മധുരത്തായിൽ വീട്ടിൽ 24 വയസ്സുള്ള മെഹനാസ്, പുത്തൻമാളിയക്കൽ വീട്ടിൽ 23 വയസ്സുള്ള ജഹാംഗീർ, വെളിയംകോട് പാലപ്പെട്ടി കിഴക്കൂട്ട് വീട്ടിൽ 23 വയസ്സുള്ള സുഹൈൽ എന്നിവരെയാണ് വടക്കേക്കാട് ഇൻസ്പെക്ടർ SHO MK രമേശിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കോൺഗ്രസ് പുന്നയൂർക്കുളം മണ്ഡലം സെക്രട്ടറി അണ്ടത്തോട് പുതുവിള പുത്തൻ വീട്ടിൽ 54 വയസ്സുള്ള മുഹമ്മദ് അമീനെയാണ് സംഘം മർദ്ദിച്ചത്. അണ്ടത്തോട് നാക്കോല സെന്ററിൽ മുഹമ്മദ് അമീന്റെ ഉടമസ്ഥതയിലുള്ള ഹെലുവിൻ എന്ന കടയിലേക്ക് ജ്യൂസ് കുടിക്കാനെത്തിയതായിരുന്നു പ്രതികൾ. ജ്യൂസ് ആവശ്യപ്പെട്ടതോടെ മുഹമ്മദ് അമീൻ ജ്യൂസ് ഇല്ലെന്ന് മറുപടി നൽകി. തുടർന്ന് കടയുടെ പുറത്തുപോയ സംഘം പുറത്തു കിടന്നിരുന്ന മോപ്പിന്റെ വടിയെടുത്ത് കടയിലേക്ക് അതിക്രമിച്ചു കയറി അമീനെ പുറത്തും കഴുത്തിലുമടിച്ച് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. മെഹനാസ് വധശ്രമം, കളവ് കേസുൾപ്പെടെ ആറോളം കേസുകളിൽ പ്രതിയാണ്. ജഹാംഗീറിന് കഞ്ചാവ് കേസുൾപ്പെടെ നാല് കേസുകളും സുഹൈലിന് കഞ്ചാവ് കേസും നിലവിലുണ്ട്. അന്വേഷണ സംഘത്തിൽ SIമാരായ PP Babu, PA Sudheer, senior CPOമാരായ ജിതിൻ, രഞ്ജിത്ത്, CPOമാരായ റോഷൻ, രജനീഷ്, നിഖിൽ, വിജീഷ്, റെജിൻ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.